കാദിശ് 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 മോറിയോ ഈഹിദോയോ ദാലോഹുസോ നാഥൻ ശുദ്ധൻ.
പ്രഭാത വിചാരത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ദൈവത്തിൽ നിന്ന് അനേകം അനുഗ്രഹങ്ങളെ പ്രാപിക്കുന്നവരാണ് നാം ഓരോരുത്തരും. കഴിഞ്ഞകാല ജീവിതങ്ങളിൽ ദൈവം ചന്തമായി നമ്മെ നടത്തിയതോർത്ത് ദൈവത്തെ നാം പലവട്ടം സ്തോത്രം ചെയ്തിട്ടുണ്ടാകാം. ജീവിതത്തിന്റെ പ്രയാസഘട്ടങ്ങളിൽ, ആകുലതകളിൽ, ഉത്കണ്ഠകളിൽ, അസ്വസ്ഥ വിചാരങ്ങളിലൊക്കെ നമ്മെ ആശ്വസിപ്പിച്ച പരമകാരുണ്യവാനായ ദൈവത്തെ നാം വന്ദിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നത് സ്വാഭാവികമാണ്. യഥാർത്ഥത്തിൽ ദൈവത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ്? ക്രിസ്തീയ ജീവിതത്തിൽ നാം അനുഭവിച്ചറിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് പ്രഭാത വിചാരത്തിൽ നാം ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അറുപത്തിരണ്ടാമത്തെ സങ്കീർത്തനത്തിന്റെ ആരംഭവാക്യത്തിൽ ദൈവത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സങ്കീർത്തനക്കാരൻ പറയുന്നു, എന്റെ രക്ഷ ദൈവത്തിൽ നിന്ന് വരുന്നു. ഞാൻ ദൈവത്തിൽ നിന്ന് പ്രാപിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്റെ രക്ഷയുടെ അനുഭവമാണ്. ഞാൻ രക്ഷിക്കപ്പെട്ടു എന്നുള്ളതാണ് ദൈവത്തിൽ നിന്ന് എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ ദാനം എന്ന് പറയുന്നത്. അതിന് ഞാൻ യോഗ്യനായി തീർന്നു, ദൈവം എന്നോട് കരുണ കാണിച്ചു എന്നുള്ളതിനാൽ സങ്കീർത്തനക്കാരൻ ദൈവത്തെ നിറഞ്ഞ ഹൃദയത്തോടെ മഹത്വപ്പെടുത്തുകയാണ്. രക്ഷ ദൈവത്തിന്റെ സൗജന്യ ദാനമാണ്. അത് നമുക്ക് നൽകിയതോർത്ത് നിറഞ്ഞ മനസ്സോടെ നമുക്ക് ദൈവത്തെ സ്തോത്രം ചെയ്യാൻ സാധിക്കണം. അറുപത്തിരണ്ടാമത്തെ സങ്കീർത്തനത്തിന്റെ അഞ്ചാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട ദൈവിക ദാനത്തെക്കുറിച്ച് നാം വായിക്കുന്നുണ്ട്. എന്റെ പ്രത്യാശ ദൈവത്തിൽ നിന്ന് വരുന്നു. അസ്വസ്ഥതകളും ആവലാതികളും അനുസരണം കെട്ട ചിന്തകളുമൊക്കെ എന്നെ വേട്ടയാടുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്നെ വേർപെടുത്തി തന്റെ കരങ്ങളിൽ വഹിച്ച് എന്റെ കണ്ണുനീരിനെ തുടച്ച് എന്നെ ആശ്വസിപ്പിച്ച് പ്രത്യാശയിൽ എന്നെ വഴി നടത്തുന്ന ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ് സങ്കീർത്തനക്കാരൻ. എത്ര മനോഹരമായ സങ്കീർത്തന ഭാഗമാണ്. എന്റെ പ്രത്യാശ എന്റെ ദൈവത്തിൽ നിന്ന് വരുന്നു. അറുപത്തിരണ്ടാമത്തെ സങ്കീർത്തനത്തിന്റെ ഏഴാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ എന്റെ മഹിമ ദൈവത്തിൽ നിന്ന് വരുന്നു എന്ന് സങ്കീർത്തനക്കാരൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ ഇന്ന് ആയിരിക്കുന്നത് എന്താണോ അത് എന്റെ ദൈവത്തിൽ നിന്ന് ഞാൻ പ്രാപിച്ചതാണ്. എനിക്ക് ഇന്ന് ലഭിച്ചിട്ടുള്ള മഹിമ എന്താണോ അത് എന്റെ ദൈവം മുഖാന്തിരം എനിക്ക് ലഭിച്ചതാണെന്ന് സങ്കീർത്തനക്കാരൻ തിരിച്ചറിയുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യുന്നു. മനുഷ്യജീവിതത്തിൽ നമ്മുടെ മഹിമ തിരിച്ചറിയാൻ സാധിക്കാതെ അന്ധതയിലും അസ്വസ്ഥതകളിലും കഴിയുന്ന എത്രയോ പേരെയാണ് ഓരോ ദിവസവും നാം കണ്ടുമുട്ടുന്നത്. സങ്കീർത്തനക്കാരൻ പറയുന്നു, എനിക്ക് മഹിമ തന്ന എന്റെ ദൈവത്തെ രാവും പകലും ഞാൻ ഒരുപോലെ മഹത്വപ്പെടുത്തുന്നു എന്നാണ്. അതും ദൈവത്തിന്റെ അതിവിശിഷ്ടമായ ദാനമാണെന്ന് സങ്കീർത്തനക്കാരൻ നമ്മെ പഠിപ്പിക്കുന്നു. അറുപത്തിരണ്ടാമത്തെ സങ്കീർത്തനത്തിന്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ എന്റെ ബലം ദൈവത്തിൽ നിന്ന് വരുന്നു എന്നാണ്. എനിക്ക് ബലം തരുന്നത് എന്റെ ദൈവമാണ്. എന്നെ ശക്തിപ്പെടുത്തുന്നത് എന്റെ ദൈവമാണ്. എന്റെ തകർച്ചകളിൽ, എന്റെ വേദനകളിൽ, എന്റെ നൊമ്പരങ്ങളിൽ, എന്റെ ആവലാതികളിൽ എന്നെ ബലപ്പെടുത്തുന്ന, എന്നെ ശക്തീകരിക്കുന്ന എന്റെ ദൈവത്തെ നിറഞ്ഞ മനസ്സോടെ ഞാൻ സ്തുതിക്കുന്നു എന്ന് സങ്കീർത്തനക്കാരൻ രേഖപ്പെടുത്തിയിരിക്കുന്നു. ദൈവം എനിക്ക് തന്ന ആ വലിയ ദാനത്തെ പ്രതി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഏത് ആപൽഘട്ടങ്ങളിലും ഏത് പ്രതികൂലതകളിലും സ്നേഹത്താൽ കാരുണ്യത്താൽ എന്നെ ബലപ്പെടുത്തുന്ന എന്റെ ദൈവം എന്നോട് കൂടെയുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും ഭയപ്പെടേണ്ട ആവശ്യമില്ലെന്ന് സങ്കീർത്തനക്കാരൻ നമ്മെ പഠിപ്പിക്കുന്നു. അറുപത്തിരണ്ടാമത്തെ സങ്കീർത്തനത്തിന്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് സങ്കീർത്തനക്കാരൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്റെ പ്രതിഫലം ദൈവത്തിൽ നിന്ന് വരുന്നു. ദൈവം എന്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം പ്രതിഫലം തരുന്നു.
എൻ്റെ ശുശ്രൂഷകൾക്ക് എൻ്റെ ദൈവമാണ് പ്രതിഫലം തരുന്നത്. അനുദിനം എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യുന്ന സേവനങ്ങൾക്ക് എൻ്റെ ദൈവം എനിക്ക് പ്രതിഫലം തരുന്നു. ഹൃദയത്തിന്റെ നിറവിലാണ് സങ്കീർത്തനക്കാരൻ അത് തിരിച്ചറിയുന്നത്. നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ സങ്കീർത്തനവും നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ സങ്കീർത്തനവും പരിശോധിക്കുമ്പോൾ എന്റെ സഹായം എവിടെ നിന്ന് വരും എന്ന് ചോദിക്കുന്ന സങ്കീർത്തനക്കാരനെ നാം കാണുന്നുണ്ട്. അവിടെ ആവലാതിയാണ്, അവിടെ അസ്വസ്ഥ വിചാരങ്ങളാണ്, സഹായത്തിന് വേണ്ടിയുള്ള അന്വേഷണമാണ്. എന്നാൽ ആ സങ്കീർത്തനക്കാരൻ തന്നെ രേഖപ്പെടുത്തുന്നു, എന്റെ സഹായം ആകാശവും ഭൂമിയും സൃഷ്ടിച്ച എന്റെ ദൈവത്തിൽ നിന്ന് വരുന്നു. ആശ്വസിപ്പിക്കുന്ന ദൈവം, കൂടെ ഇരിക്കുന്ന ദൈവം, വഴി നടത്തുന്ന ദൈവം, പ്രത്യാശയാകുന്ന ദൈവം, എന്നെ മഹിമപ്പെടുത്തുന്ന ദൈവം, എനിക്ക് ബലം തരുന്ന ദൈവം, എനിക്ക് പ്രതിഫലം നൽകുന്ന ദൈവം. അങ്ങനെ സങ്കീർത്തനക്കാരന്റെ കാഴ്ചപ്പാടുകളിൽ ദൈവം എത്രയോ വിശിഷ്ടമായ ഒരു സാന്നിധ്യമാണ്. കർത്താവിൽ സ്നേഹിക്കപ്പെട്ടവരെ, വളരെ ചെറിയ ഒരു ആയുഷ്കാലം മാത്രമാണ് ഞാനും നിങ്ങളും ഈ ഭൂമിയിലൂടെ കടന്നു പോകുന്നത്. ഒരിക്കൽ കടന്നുപോയാൽ പിന്നീട് അതിലെ കടന്നു വരുന്നതായിട്ട് നാം കാണുന്നില്ല. ഞാനും നിങ്ങളും ഒരിക്കലായി ഈ പ്രപഞ്ചത്തിന്റെ വിസ്മയങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ ശ്രേഷ്ഠത, മഹിമ ദൈവബന്ധത്തിലായിരിക്കാൻ നമുക്ക് സാധിക്കുമ്പോൾ നമ്മുടെ കാൽപ്പാടുകൾ പിൻതലമുറകൾക്ക് ഒരു പ്രചോദനവും പ്രോത്സാഹനവുമായി തീരും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സൗഭാഗ്യങ്ങളും നിറഞ്ഞ ഒരു ശോഭനമായ ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
എത്ര മധുരമവൻ നാമമെനിക്കു പാർത്താൽ ഓർത്തുവരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു. ഓർത്തുവരും തോറുമെൻ എത്ര മധുരമവൻ നാമമെനിക്കു പാർത്താൽ ഓർത്തുവരും തോറുമെൻ ആർത്തി മാഞ്ഞു പോ.